വടക്കൻ കേരളത്തിലെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ ചെന്ന് ശക്തമായ പ്രകടനം കാഴ്ചവെക്കാനുള്ള വിവിധ കർമ്മ പദ്ധതികളാണ് ബി ജെ പി തയ്യാറാക്കുന്നത്. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമിട്ട് കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളെ കേന്ദ്രീകരിച്ച് മികച്ച പ്രവർത്തനം നടത്താനാണ് ബി ജെ പിയുടെ പുതിയ രാഷ്ട്രീയ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നഷ്ടപ്പെട്ട വോട്ടുകളും ബി ജെ പിക്ക് ലഭിച്ച വോട്ടുകൾ നിലനിർത്താനും സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുതലെടുക്കാനുമാണ് ബി ജെ പിയുടെ പുതിയ ശ്രമം. സി പി എം ഇപ്പോൾ രണ്ട് തട്ടിലായതിനാൽ പാർട്ടി ഗ്രാമങ്ങളിൽ ബി ജെ പിക്ക് വളരുവാൻ സാധ്യത ഉണ്ടെന്നാണ് ബി ജെ പി നേതൃത്വം മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ളവരെ കൂടെ കൂട്ടാനും ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്തും കൊട്ടേഷൻ സംഘങ്ങളുമായി സി പി എം നേതാക്കളുടെ ബന്ധവും ഇതെല്ലാം മുതലെടുത്ത് ബി ജെ പിയെ വളർത്തിയെടുക്കാനാണ് പുതിയ നീക്കം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്നും ബി ജെ പി നേടിയത് ഒരു ലക്ഷത്തിലധികം വോട്ടാണ്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും ബി ജെ പി കൂട്ടിയത് നാലിരട്ടി വോട്ടും. മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകൾ മൂന്നക്കമായി ഉയർന്നിരുന്നു. കാര്യമായ പ്രവർത്തനമില്ലാതിരുന്നിട്ടും സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ലഭിച്ചത് വലിയ മുന്നേറ്റമായാണ് ബി ജെ പി കാണുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി ഗ്രാമങ്ങളിലെ ബൂത്ത് തല പ്രവർത്തനം സജീവമാക്കാനും പാർട്ടി ഗ്രാമങ്ങളിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കാനും വലിയ നേതാക്കളെ ലക്ഷ്യമിട്ട് പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയും ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുമാണ് ബി ജെ പിയുടെ പുതിയ ലക്ഷ്യം. Seed News, Kozhikode.